അപ്പോൾ നിങ്ങളൊരു സർവീസ് ചാർജ് നമ്മൾ തരണ്ടേ, അങ്ങനെ വരില്ലേ എന്നൊരു ചോദ്യം വരും.
അതെ ഇല്ല, ലോൺസ് ലോൺസിനും മ്യൂച്വൽ ഫണ്ട്സിനും ഒരു ചാർജസും ഇല്ല.
അതെങ്ങനെയായിരിക്കും
അത് ചാർജസ് നമുക്കൊരു ബിസിനസ് ചെയ്യുന്നതിന് ബാങ്കാണ് നമുക്കതിൻ്റെ ഫീസ് തരുന്നത്.
ഫീസ് വരുന്നത്?
നമ്മൾ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളെല്ലാം കസ്റ്റമേഴ്സിന് നമ്മൾ ഫുൾ റെഡിയാക്കി കൊടുത്ത് കസ്റ്റമർ ഫൈനലി ബാങ്കിൽ സൈൻ ചെയ്യാൻ മാത്രം ചെന്നാൽ മതി. ഇപ്പം ഒരു ബാങ്കിനെ സംബന്ധിച്ച് ലോൺ എടുത്താൽ മാത്രമേ കസ്റ്റമറിന് ബാങ്കിൻ്റെ അഡ്വക്കേറ്റ്സിന് ലീഗൽ ഒപ്പീനിയൻ കിട്ടുള്ളൂ. ഇപ്പോൾ ലോൺ എടുക്കാതെ ഒരു ഓൺ ഫണ്ടിങ്ങിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണ്, ഒരു ലീഗൽ ഒപ്പീനിയൻ വേണം. ഇതേ എസ് ബി ഐയുടെയും I C C ബാങ്കിൻ്റെയൊക്കെ പാനലിരിക്കുന്ന അഡ്വക്കേറ്റ്സിനെ കൊണ്ട് നമ്മൾ ലീഗൽ ഒപ്പീനിയൻ ചെയ്ത് വിത്ത് റിപ്പോർട്ട് സഹിതം അവർക്ക് കൊടുക്കും. ഓക്കെ, അതുപോലെ വാല്യൂഷൻ സർവീസ്. വാല്യൂഷൻ എന്ന് വെച്ചാൽ ബാങ്കിൽ ആരാണോ വാല്യൂഷൻ ചെയ്യുന്നത്, പ്രോപ്പർട്ടി വാല്യൂഷൻ ചെയ്യുന്ന അതേ ഏജൻസിയെ നമ്മൾ പാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറിന് ഓൺ ഫണ്ടിങ്ങിൽ ഒരു ലോൺ എടുക്കാതെ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂഷൻ അറിയണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കൊച്ചിയിലൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നു, വാല്യൂഷൻ അറിയണമെങ്കിൽ ഈ പറഞ്ഞ ബാങ്കിൻ്റെ വാല്യൂഷൻ പോയി ചെയ്തിട്ട് വിത്ത് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ലോൺ എടുക്കപ്പോൾ ഒരുപാട് ബാങ്കുകളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, അവരുടെ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ നമ്മളൊരു സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സർവീസ് ചാർജ് ഒന്നും കൊടുക്കാതെ തന്നെ ഒരു സ്ഥാപനം നിങ്ങളെ സഹായിക്കുവാൻ എത്തുകയാണ്. ഏത് ബാങ്കിൽ നിന്നും കൃത്യമായിട്ട് ലോൺ എടുക്കണമെന്നും അല്ലെങ്കിൽ ഏത് ആ, കമ്പനിയിൽ മ്യൂച്വൽ ഫണ്ട് ഇടണമെന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ ആ, നിങ്ങൾക്ക് കൃത്യമായ കാര്യ ഗൗരവത്തോടു കൂടി സഹായിക്കുന്ന ഒരു സ്ഥാപനം യൂണിവേഴ്സ് ഫണ്ട് മാർട്ട് പോത്തൻകോട് വരികയാണ്.
നമ്മുടെ ഈ ഒരു ഫിനാൻഷ്യൽ ടോട്ടൽ സൊല്യൂഷൻ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും നമുക്കെല്ലാവർക്കും ഇൻവെസ്റ്റ്മെൻ്റ് അല്ല അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് അല്ല പ്രധാനമായിട്ട് ഇത് ചെയ്യുന്നത്.
ആശ്രമത്തിന്റെ ഗുരുനായകർക്ക് അതുപോലെ ആദ്യ നിക്ഷേപം നടത്തിയ ആരാധനായ രാജസ്ഥാൻ മാർബിൾ ഉടമ സഖാവ്, അതുപോലെ അവിടെ ബ്ലോക്ക് മെമ്പർ സുരേഷ്, ഇവിടെ വാർഡ് മെമ്പർ രാജൻലാൽ, പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ തന്നെ നമ്മുടെ പോത്തൻകോട് ബാങ്ക് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് അവർ, ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായ നാട്ടുകാരെ, നല്ലതാണ്.
എല്ലാവരും ലോൺ എടുക്കുക, അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്. അപ്പോൾ അവർക്ക് വ്യക്തമായ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ നിലയിലുള്ള കാര്യങ്ങളൊരു പ്രോജക്റ്റോ അല്ലെങ്കിൽ അതുപോലെ ഒരു കെട്ടിടം കെട്ടുന്ന സമയത്ത് ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രം കെട്ടിടമാകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കാനും അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യം മുതൽ വലിയ പ്രോജക്റ്റ് ഫണ്ടിങ് വരെ അത് നല്ലൊരു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് അൻസിൽ.
എനിക്ക് പറയാനുള്ളത്, അൻസിലിന്റെ ഈ ഒരു പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്.
വളരെ എൻത്യൂസിയാസ്റ്റിക്കാണ്, വളരെ എനർജറ്റിക്കാണ്. അപ്പോൾ അയാൾ ഈ സംരംഭം എന്തായാലും ഈ നാടിന് പ്രയോജനപ്രദമായി തീരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കാരണം കേരളത്തിനായി ഇവിടെ അടുത്തുള്ള I C I C ബാങ്കുമായി ബന്ധപ്പെടുകയും
വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. I C I C ബാങ്കിലാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. ആ പണിയും ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വലിയ ശമ്പളമുള്ളൊരു പോസ്റ്റിലാണ്. അപ്പോൾ ജനങ്ങളെ സേവിക്കുക, ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ലോൺ എടുക്കുമ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ സ്ഥാപനം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്കൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുറേ പേപ്പറിൽ ഒപ്പിടിപ്പിച്ച് വാങ്ങി ഈ ലോൺ സാങ്ഷനാക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് വിട്ടുപോകുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങൾ അതുണ്ടാവാതിരിക്കാൻ ഈ ഈ ഈ സ്ഥാപനം വലിയ പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ്. ഇതാണ് എനിക്ക് ഈ സ്ഥാപനത്തിനെ പറ്റി പറയാനുള്ളത്.
എടുക്കാൻ പോകണമെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടുണ്ട്. ഇവിടെ ആകുമ്പോൾ വൺ പോയിന്റ് സൊല്യൂഷൻ ഇല്ലേ? ഇൻവെസ്റ്റ് ചെയ്യാൻ പോകണമെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം എത്ര അഡ്വൈസ് എവിടെയൊക്കെ പോയാൽ ആരൊക്കെ എന്തൊക്കെ ഫേക്ക് അഡ്വൈസ് തരുമെന്നുള്ളത്. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ പേടി വേണ്ട. ഇപ്പോൾ എന്താണ് ഇപ്പം മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും അല്ലാത്ത ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും ശരി തന്നെ അൻസലിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ എക്സ്പെർട്ടൈസാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് നാട്ടുകാർ.
കോർപ്പറേറ്റിൽ നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ കൂടിയാണ്. കാരണം ഒരു പുതിയ സംരംഭം തുടങ്ങുക, അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു എംപ്ലോയി നിന്ന് എൻ്റർപ്രണറിലേക്കുള്ളൊരു ഗ്രോയിങ്. അപ്പം ഇതിന് എല്ലാവിധ സക്സസ്സും ഉണ്ടാവട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്.
ാണ് നമുക്ക് കൃത്യമായിട്ട് പലിശക്കുറവ്, അല്ലെങ്കിൽ അവരുടെ ഡോക്യുമെൻറ്റേഷൻ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഏഹ്, എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. അതൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ പരിഹാരി പരിഹരിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പോൾ പോത്തൻകോട്ടുകാർക്ക് ഇനിയൊരു സ- സാമ്പത്തിക ഇതിലേക്ക് അല്ലെങ്കിൽ ഒരു ലോൺ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനെയൊക്കെ പറ്റിയിട്ടുള്ള എന്ത് ഡൗട്ടിനും എന്ത് പരിഹാരവുമായിട്ടാണ് ഈ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഇത് ബാങ്ക് ഫീൽഡുമായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഉം, പ്രവൃത്തി പരിചയ മേഖല അത് നാട്ടുകാർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സേവനങ്ങളാണ് നമുക്ക് നാട്ടുകാർക്ക് കൊടുക്കാൻ കഴിയുന്നത് ഈ ഒരു സ്ഥാപനത്തിലൂടെ?
അതെ ഓൾറെഡി ഞാൻ I C C ബാങ്കിൽ പതിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ബേസ് ചെയ്താണ് ഞാൻ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ്. ഇന്ത്യയിലുള്ള എല്ലാ ബാങ്ക്സിൻ്റെ S B I, C C, H D F C എല്ലാ ബാങ്കിൻ്റെയും മ്യൂച്വൽ ഫണ്ട്സ് സർവീസ് നമ്മളെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബിസിനസ്സുകാരെ സഹായിക്കാൻ വേണ്ടി പ്രോജക്റ്റ് റിപ്പോർട്ട് വെച്ചിട്ട് പ്രോജക്റ്റ് ഫണ്ടിങ് ഉണ്ട്. നമ്മൾ കമ്പനി കൂടെ തന്നെ ഒരു ആ, മൂന്നാല് ചാർട്ടേഡ് അക്കൗണ്ടന്മാരെ അസോസിയേറ്റ് ചെയ്തിട്ട് അവർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് പ്രോജക്റ്റ് ഫണ്ടിങ് ചെയ്യുന്നുണ്ട്. ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് ചിലപ്പോൾ മാക്സിമം ടെനൂർ വേണം. ചിലപ്പോൾ എല്ലാ ബാങ്കും അത് പ്രൊവൈഡ് ചെയ്യില്ല. ചില ക്ലയൻറ്റ്സിനെ ഇപ്പം പ്രോപ്പർട്ടിയിൽ ചിലപ്പോൾ വാല്യൂഷനിൽ എന്തെങ്കിലും കോൾ എടുക്കേണ്ട കേസായിരിക്കും. അത് ചിലപ്പോൾ ചില ബാങ്ക്സുകളെ ചെയ്യുള്ളൂ. ഇപ്പോൾ വൺസ് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കസ്റ്റമേഴ്സിനും പല റിക്വയർമെൻറ്റ്സ് ആയിരിക്കും. ടെനൂർ ആയിരിക്കും, ലോൺ എമൗണ്ട് കൂടുതൽ വേണം, ഇൻട്രസ്റ്റ് റേറ്റ് വേണം. അപ്പം ആ ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ്സ് പ്രകാരം ഏത് ബാങ്കിലാണ് ഇത് ഫിറ്റ് ആവുന്നത് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ചില ക്ലയൻസിന് എസ് ബി ഐയിലായിരിക്കും, ചില ക്ലയൻസിന് എച്ച് ഡി എഫ് സി ആയിരിക്കും, ചില ക്ലയൻസിന് I C C ആയിരിക്കും. അപ്പം അത് ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മൾ ഡോക്യുമെൻറ്റേഷൻ എല്ലാം നമ്മൾ തന്നെ റെഡിയായി കൊടുത്തിട്ട് അതിന് വേറെ ചാർജസോ കാര്യങ്ങളൊന്നുമില്ല.
റെഡിയാക്കി കൊടുക്കുകയാണ്. അത് അത്
മറ്റേ ക്ലാരിറ്റി ആയിട്ടും പ്രോപ്പർ ഡോക്യുമെൻറ്റേഷനോടെ ആയിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സാധാരണക്കാർക്ക് അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും നമ്മുടെ സാധാരണക്കാരായിട്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും?
നമ്മൾ കൃത്യമായിട്ട് കസ്റ്റമേഴ്സിൻ്റെ ഗോൾ എന്താണ് നമുക്ക് ആദ്യം അറിയണം. കസ്റ്റമറിൻ്റെ ഇപ്പോൾ റിക്വയർമെൻറ്റ് അഞ്ച് വർഷത്തേക്കാണോ? ഇപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഒരു കുട്ടി ജനിച്ചിട്ട് ഇരുപത് വർഷം കഴിയുമ്പോൾ ഒരു കല്യാണം ആവശ്യമായിട്ടായിരിക്കും ഫണ്ട് വേണ്ട. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് എങ്ങനെയാണ് നമുക്ക് എന്ത് ഫണ്ട്സാണ് കൊടുക്കേണ്ടത്? ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് സംബന്ധിച്ച് ലംസമായിട്ട് ഇപ്പം അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇടാൻ പറ്റില്ല, മാസം രണ്ടായിരം വെച്ചിട്ടായിരിക്കും ഇടാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് മാസം ആയിരം വെച്ചിട്ടാണെങ്കിൽ നിക്ഷേപം സ്ഥാ- സ്ഥാപിക്കാൻ പറ്റും. കസ്റ്റമർ ഈ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്താൽ പോലും കസ്റ്റമേഴ്സിന് ഒരു ആപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഈ പറയുന്ന സെബി റെഗുലേറ്റഡ് ആയിട്ടുള്ള തന്നെ ആപ്പിൽ കൂടെ തന്നെ കസ്റ്റമറിൻ്റെ പോർട്ട്ഫോളിയോ ഡെയിലി അവർക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും. കസ്റ്റമറിനെ എനി ടൈം വേണമെങ്കിൽ ആപ്പിൽ കൂടെ കസ്റ്റമർ ഫണ്ട് വിഡ്രോ ചെയ്ത് കസ്റ്റമർ അക്കൗണ്ട്സിലോട്ട് മാറ്റാൻ പറ്റും. ബാങ്ക്സിന് ഒരു സിഗ്നേച്ചർ ഫണ്ട്സ് ഉണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ഒരു ക്ലയൻറ്റ് പത്ത് ലക്ഷം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് ലക്ഷം I C C കൊടുക്കും, മൂന്ന് ലക്ഷം എച്ച് ഡി സി കൊടുക്കും, മൂന്ന് ലക്ഷം എസ് ബി ഐ കൊടുക്കും. അങ്ങനെ ഒരു പോർട്ട്ഫോളിയോ വളരെ അവരെ ഗോൾ പ്രകാരം ഫിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഒരു നോർമൽ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ടെൻ ലാക്സ് കൊണ്ടുപോയി അവരൊരു പോർട്ട്ഫോളിയോയിലായിരിക്കും എല്ലാം ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ബാങ്കിൻ്റെയും ഫ്യൂച്ചറിൽ അടുത്തൊരു അഞ്ച് വർഷം ഇന്ത്യയിലെ ഗ്രോത്ത് പ്രകാരം ഏതൊക്കെ സെക്ടറിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് അത് മനസ്സിലാക്കിയിട്ട് പല പല ബാങ്ക്സിൻ്റെ പോർട്ട്ഫോളിയോയിലോട്ടായിരിക്കും നമുക്ക് എ എം സിയിലോട്ടായിരിക്കും ഈ ഫണ്ട്സ് എല്ലാം നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്നത്.
യൂണിവേഴ്സ് ഫണ്ട് മാർട്ട് എന്നൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതെൻ്റെ ഏറ്റവും അടുത്ത പ്രിയ സുഹൃത്ത് അൻസലിൻ്റേതാണ്. ഈ സ്ഥാപനം കൊണ്ട് ഒരുപാട് സാധാരണക്കാർക്ക്, നമുക്കറിയാം, നമ്മളൊരു ലോണൊക്കെ എടുക്കാൻ പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ലോൺ തിരിച്ചടവ് വരാ വരാതിരിക്കുമ്പോഴുള്ള വിഷയങ്ങൾ, അതിനെല്ലാം ഒരു പരിഹാരമാണ്. ഒരു സാധാരണക്കാരന് വന്നിട്ട് എങ്ങനെയാണ് ലോണിന് അപ്ലൈ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞപ്പോൾ അടയ്ക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ഒരു രണ്ട് മാസത്തെ പെൻഡിങ് വന്നു, ബാങ്കുകാർ ഭീഷണി, അങ്ങനെ ഇങ്ങനെ എന്ന് പറയുമ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ വിഷമങ്ങളിൽ കൂടെ നിന്ന് സഹായിക്കുന്നൊരു സ്ഥാപനമായിട്ട് മുമ്പോട്ട് പോകുന്നു.
എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. എനിക്കത് ഒരു പൊതുപ്രവർത്തകനായിട്ട് എനിക്കറിയാം. അവിടെ പഞ്ചായത്തിലൊക്കെ വരുന്ന ആൾക്കാർ ഒരു അപേക്ഷ ഫോം എഴുതാൻ അറിയാമെങ്കിലും അത് എഴുതാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ഏതെങ്കിലും കടയിൽ സമീപിക്കുകയാണ്.
മറ്റൊരാളിനെ കൊടുക്കും.
ഇരുപതോ മുപ്പതോ അൻപതോ രൂപ കൊടുത്ത് എഴുതുകയാണ്. അപ്പോൾ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ നമുക്കറിയാം, ഒരു അപേക്ഷ തന്നാൽ ഇപ്പം സ്വാമി ഉദ്ഘാടനം പറഞ്ഞ പോലെ എൺപതോളം സ്ഥലങ്ങളിലാണ് ഒപ്പിടേണ്ടി വരുന്നത്. അത് എവിടെയൊക്കെയാണ് എന്താണെന്ന് പോലും ആരും വായിച്ചു നോക്കാതെ ഒപ്പിട്ട് അങ്ങ് കൊടുക്കുകയാണ്. ടിക്ക് ടിക്ക് ചെയ്യുന്നു, ഒപ്പിടുന്നു. അപ്പോൾ അതിനൊക്കെ വിഭിന്നമായി എന്ത് സംശയം ദൂരീകരിച്ച് ഇത്തരം സ്ഥാപനങ്ങളിലൂടെ, ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്, അൻസിൽ തുടങ്ങുന്നത്. എൻ്റെ കൊച്ചു കുഞ്ഞു കുഞ്ഞനുജനാണ്. അപ്പോൾ അദ്ദേഹം ഈ തുടങ്ങുന്ന സ്ഥാപനം എന്തുകൊണ്ടും നമ്മുടെ നാട്ടുകാർക്കും ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾക്ക് വളരെ ഗുണകരമാവും.
ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഇത് മ്യൂച്വൽ ഫണ്ട് എന്താണെന്നും അല്ലെങ്കിൽ ലോൺ എടുക്കുന്നത് ലോൺ എടുക്കുന്നത് എത്ര എത്രത്തോളം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിലൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും, അല്ലെങ്കിൽ ബാങ്കുകൾ തോറും കയറി ഇറങ്ങേണ്ട ഒരു ആവശ്യവുമില്ലാതെ ഒരു സ്ഥാപനത്തിൽ വന്ന് നിങ്ങൾക്ക് ഏത് ബാങ്കിലെ ലോണും എടുക്കുവാൻ പറ്റുന്നൊരു സേവനമായിട്ട് വരികയാണ് യൂണിവേഴ്സ് ഫണ്ട് മാർട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു സാമ്പത്തികമായി സഹായിക്കും, സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുവാനുള്ള, അല്ലെങ്കിൽ ലോൺ എടുക്കുവാനും മ്യൂച്വൽ ഫണ്ട് അങ്ങനെ അല്ലെങ്കിൽ പ്രോജക്ട് റിപ്പോർട്ടുകൾ, അതിനൊക്കെ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നാട്ടുകാർക്ക് സേവനവുമായി വ- വ- വരികയാണ് ഈ സ്ഥാപനം. കോട് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് താഴെയായിട്ടാണ് യൂണിവേഴ്സ് ഫണ്ട് മാർട്ട് വരുന്നത്. ലോൺ കൺസൾട്ടൻസി മ്യൂച്വൽ ഫണ്ട് ഹബ്ബായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്.